ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചെറിയൊരു കുട്ടി വ്ളോഗാണ്, ഒരു ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. ഔട്ടിംഗ് എന്ന് വെച്ചാൽ ഞാനും എൻ്റെ കുട്ടികളും ചേച്ചി, ഹസ്ബൻഡ്, ചേച്ചീൻ്റെ കുട്ടികളും കൂടെ ഞങ്ങൾ കടലുണ്ടിയിൽ പോയതാണ്. കടലുണ്ടിയിൽ വാവുത്സവത്തോടനുബന്ധിച്ച് എല്ലാവർക്കും അറിയാം, ദീപാവലി അടുപ്പിച്ചൊരു വാവുത്സവം നടക്കും അവിടെ. അപ്പം അവിടെ പോയതാണ്. അപ്പോൾ ശരിക്കും വാവുത്സവം വന്നത് തിങ്കളാഴ്ചയാണ്. ഞങ്ങൾ പോയത് വെള്ളിയാഴ്ച, വെള്ളിയല്ല ശനിയാഴ്ച ലീവിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഓൾറെഡി ഒരു 2 ദിവസം മുന്നേ അവിടെ തെരുവ് കച്ചവടങ്ങളൊക്കെ തുടങ്ങുമെന്ന് വെച്ചിട്ട് അത് കാണാമെന്ന് കരുതിയിട്ടാണ് പോയത്. തിരക്കുള്ള ദിവസം പോകണ്ടെന്ന് കരുതിയിട്ട്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല വാവുത്സവത്തിന്. പിന്നെ ഞാൻ പോയിട്ടോ, 2 തവണ ഞാൻ പോയി, ഞായറും തിങ്കളൊക്കെ പോയി. പക്ഷേ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അത്ര റഷായിരുന്നു. ഇത് 2 ദിവസം മുന്നേ ചേച്ചിക്ക് കാണാൻ വേണ്ടിയിട്ട്, ഇത്രയും കാലമായിട്ട് ചേച്ചിയും മക്കളും വാവുത്സവത്തിന് അവിടെ പോയിട്ടേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനായിട്ട് നിർബന്ധിച്ച് അവരെയും കൂട്ടി പോയതാണ്. ഏട്ടനും ചേച്ചിക്കൊന്നും അങ്ങനെ ഇങ്ങനെയുള്ള റഷായിട്ടുള്ള സ്ഥലങ്ങളൊന്നും പോകുന്ന പതിവ് തീരെ ഇല്ല. അപ്പോൾ ഞാനാണ് വാവുത്സവത്തിന് പോകാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവരെ കൂട്ടിക്കൊണ്ടുപോയത്. തുടങ്ങുന്നതിൻ്റെ 2 ദിവസം മുന്നെയാണ് ഞങ്ങൾ പോയത്. ഞാൻ എല്ലാ വർഷവും പോവാറുണ്ട്. പിന്നെ ഞാൻ ചാലിയത്തായിരുന്നു ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് 2-3 വർഷം. അപ്പോൾ ആ സമയത്തും കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നതാണ് മേളകളൊക്കെ. അപ്പം അങ്ങനെ 2 ദിവസം മുന്നേ തിരക്കൊക്കെ ആരംഭിക്കുന്നതിന് മുന്നേ സ്റ്റാളുകളൊക്കെ തുറന്നിട്ടുണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ പോയതാണ്. പക്ഷേ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് കുറച്ച് സ്റ്റാളുകളെ 2 ദിവസം മുന്നേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും അവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി കുറച്ച് എവിടെ പോയാലും സ്റ്റക്കാവുന്ന ഒരേ ഒരു സ്ഥലമാണ് ഈ കമ്മലിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഈ കമ്മലിൻ്റെ ഏരിയയിലാണ് കുറേ സമയം ചിലവഴിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഏട്ടനും മോനും കാറിന്ന് പുറത്തിറങ്ങിയതേ ഇല്ല കേട്ടോ. കാരണം അവർ പറഞ്ഞു നിങ്ങൾ പോയി റൗണ്ട് അടിച്ച് പോരി, ഞങ്ങളിവിടെ കാറിൽ തന്നെ ഇരുന്നോളാം എന്ന് പറയണ്ടായത്. അങ്ങനെ ഞാനും ചേച്ചിയും ചേച്ചീൻ്റെ മോളും എൻ്റെ മക്കളും കൂടെ അവിടേക്കൊന്ന് റൗണ്ട് അടിച്ച് ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങി. അല്ലാണ്ട് കൂടുതലായിട്ട് അവിടെ ഒന്നും വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി മോള് കളിക്കുന്ന സാധനം അങ്ങനെയൊക്കെ മാത്രം വാങ്ങി അവിടേക്കൊന്ന് റൗണ്ട് അടിച്ചു. പിന്നെ കുറേ കാലമായിട്ട് ഞാനും ചേച്ചിയും കൂടി ഒന്ന് പുറത്ത് പോയിട്ടും കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നു. അവൾക്കും ഒഴിവ് കിട്ടൂല, ചേച്ചി സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ അവൾക്ക് തീരെ ഒഴിവ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ കുറേ ആയി അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ചാലിയം ബീച്ചിലേക്കാണ് പോയത്. അപ്പം അവിടെ പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ കുറേ നടന്ന് വീഡിയോ എടുത്ത്, തീരെ തിരക്കില്ലായിരുന്നു കേട്ടോ. ശനിയാഴ്ച ആയിട്ടും എന്തോ ഒരു ഞായറാഴ്ചയാണെങ്കിൽ പിന്നെ അവിടെ കാലുകുത്താൻ കഴിയില്ല. ശനിയാഴ്ച അവിടെ പ്രത്യേകിച്ച് തിരക്കൊന്നും ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് ഞങ്ങൾ ബീച്ചിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും ഞങ്ങൾ ബീച്ചിൽ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ നട്ടപ്പാതിരക്കാണ് ഞങ്ങൾ ബീച്ചിൽ പോവുക. 10 മണിക്ക് ശേഷമാണ് രാത്രി പോവുക. അപ്പോൾ ഇങ്ങനെ പകൽ സമയത്ത് ബീച്ചിൽ ഞാൻ പോയിട്ടേ ഒരുപാട് കാലമായി. അപ്പോൾ അങ്ങനെ പിന്നെ രസമായിട്ട് ഇപ്പോൾ ഇതാണ് ഏട്ടനും കുട്ടികളെല്ലാവരും കൂടെ ഞങ്ങളിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ ചാലിയത്തെ നവീകരിച്ച ബീച്ചിൻ്റെ അവിടെ പോയിരുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. ഏട്ടനാണെങ്കിൽ കുട്ടികളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. പക്ഷേ കുട്ടികളൊക്കെ വലുതായില്ല, അവർക്കൊന്നും അങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഏട്ടൻ എവിടെയെങ്കിലും പോവാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യം കേട്ടോ. എവിടെ പോവാന്ന് ചോദിച്ചാൽ ആദ്യം പറയാം ഇല്ല എന്നാ പറയുക. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് പോകണമെങ്കിൽ ആദ്യം ഏട്ടനോട് പറയും.
നോ എന്ന് പറയരുത്, ഒരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുക. അങ്ങനെയാണ് ഇപ്പോൾ ഏട്ടനെ കിട്ടിയത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ബീച്ചിലൊക്കെ ഇറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നു. തിരിച്ച് പോരുന്ന വഴിക്ക് അവിടെ ഒരു കൂളിംഗ് ഗ്ലാസ് വിൽക്കുന്ന ഒരാളെ കണ്ടു. അപ്പോൾ പിന്നെ ഏട്ടനും മോനും അവിടെ നിന്ന് കൂളിംഗ് ഗ്ലാസ് നോക്കുകയാണേ. കുറേ നേരം തിരഞ്ഞ് ലാസ്റ്റ് കിട്ടി, രണ്ടാൾക്കും കിട്ടി. അത് കണ്ടപ്പോൾ പിന്നെ മോൾക്കും എൻ്റെ ചെറുതിനും വേണം. അങ്ങനെ ചെറുതിനും വാങ്ങി മൂന്നാൾക്കും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ഇവരെ ട്രയൽ കാണാൻ നല്ല രസമായിരുന്നു. ഉണ്ണിമോ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, മേമ വീഡിയോ എടുക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു രസത്തിന് ഞാൻ വീഡിയോ എടുത്ത് ഇനി ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ മിക്കവാറും എനിക്ക് കേൾക്കാനുള്ളതാണ്. എന്നാലും രസമല്ലേ, അവൻ വലുതായിട്ട് അവന് കാണാമല്ലോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പുറത്തിറങ്ങി ഫറോക്ക് ധനയിൽ വന്നിട്ട് ചെറുതായിട്ടൊരു ഫുഡൊക്കെ കഴിച്ചു. ഷവായും പിന്നെ ഞാൻ ഷവർമ്മയായിട്ടാണ് കഴിച്ചത്, അവരൊക്കെ ഷവായും കുബൂസാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഞാനവിടെ ഫറോക്കിലിറങ്ങി, അവർ നേരെ വീട്ടിലേക്കും പോയി. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് പുറത്ത് പോകുന്നത്. അതൊരു നല്ല എന്താ പറയുക, ഒരു സന്തോഷം തരുന്ന കുറേ നിമിഷങ്ങൾ ഉണ്ടായിന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ കുട്ടി വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും thank you for watching. അപ്പോൾ ഓക്കെ, ബായ്.